ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് 2023 ഡിസംബർ 23 മുതൽ ഒരു 9 ദിവസം ചില നക്ഷത്രങ്ങൾക്ക് വലിയ ഭാഗ്യമുള്ള സമയമാണ്. അതിൽ 5 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ ഭാഗ്യകടാക്ഷങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചില നക്ഷത്രങ്ങൾ അങ്ങനെയാണ്. താരക യോഗപ്രകാരം അവസാന വർഷം ചില പെട്ടെന്നുള്ള അത്ഭുതങ്ങൾ ഉണ്ടാകും. അതിന്റെ ഏറ്റവും ഉദാഹരണമായ അല്ലെങ്കിൽ അതിന് ഏറ്റവും പ്രധാനമായ ഒരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. ഡിസംബർ 2023 മുതൽ 31 വരെ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധി, അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്നുള്ള ഒരു ലോട്ടറി ഭാഗ്യം, സ്വർണമോ പണമോ ലഭിക്കുക എന്നുള്ളതൊക്കെയാണ്. ഒരു വാക്ക് ദൃഢനിശ്ചയമൊക്കെയാണ് വിശാഖം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഉന്നതിയിലെത്തുന്ന ഒരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. എന്തിനു വേണ്ടിയും അവർ അവരുടെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കും. അതുപോലെ തന്നെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്ത് കാര്യങ്ങളും ചെയ്യുവാനും ഇവർ സന്നദ്ധരായിരിക്കും. എല്ലാ ഊർജവും അതിലേക്ക് ചൊരിയുന്ന നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാർ. വിശാഖം നക്ഷത്രത്തിൽ പിറന്ന പ്രഗത്ഭരെ കുറിച്ച് നമ്മൾ നോക്കിയാൽ അത് മനസ്സിലാകും. ജീവിതത്തിൽ കൂടുതൽ സുഖം ലഭിക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ട്. അതിന് അനുസരിച്ച് തന്നെ അവർ പ്രവർത്തിക്കുകയും ചെയ്യും. കൂടാതെ ആഘോഷം, പ്രണയം, ആഡംബരം എന്നിവ ജീവിതത്തിന്റെ പ്രധാന ഭാഗമായി കണക്കാക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. 2023 ഡിസംബർ 23 മുതൽ 31 വരെ അപ്രതീക്ഷിതമായ ഈ 9 ദിവസങ്ങൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അതുപോലെ തന്നെ തീക്ഷ്ണമായ കണ്ണുകളും സുന്ദരമായ ശരീരഘടനയുമൊക്കെയുള്ള വിശാഖ നക്ഷത്രക്കാർക്ക് വളരെ ആളുകളെ വശീകരിക്കാനുള്ള മധുരമാർന്ന ശബ്ദമുള്ള ആൾക്കാരാണ്. ആരോടും വളരെ മോശപ്പെട്ട് സംസാരിക്കുകയൊന്നുമില്ല. പക്ഷേ അവരെയൊക്കെ തന്നിലേക്ക് അടുപ്പിക്കുവാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. വിദ്യാഭ്യാസപരമായി വളരെ നല്ല സാഹചര്യമാണ്. വിവാഹം നടക്കാതിരുന്ന പലർക്കും ഈ ദിവസങ്ങൾക്കുള്ളിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്ത് ജോലിക്ക് ആഗ്രഹിച്ചിരുന്നവർക്കും ഈ വർഷാവസാനത്തോടെ അതൊക്കെ നടക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. 9 ദിവസങ്ങൾ പ്രധാനമായ ദിവസങ്ങളാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. പെട്ടെന്നുണ്ടാകുന്ന ഒരു ധനാഗമന യോഗമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഈ 2023 ഡിസംബർ 23 മുതൽ 31 വരെ ഉണ്ടാകാൻ പോകുന്നത്. അപ്രതീക്ഷിതമായ ധനം മാത്രമല്ല, പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. വസ്തുക്കൾക്കൊക്കെ വാങ്ങുവാനുള്ള അഡ്വാൻസ് ഒക്കെ കൊടുത്തിരുന്നതൊക്കെ മുടങ്ങിക്കിടന്നതൊക്കെ മാറി വരും വർഷാവസാനത്തോടെ. അതുപോലെ തന്നെ ചില വാഹനങ്ങളൊക്കെ ക്രയവിക്രയങ്ങൾ ചെയ്യുവാനുള്ള അവസരങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ലോട്ടറികൾ എടുക്കുന്നവർക്ക് ലോട്ടറി അടിക്കുവാനുള്ള ഭാഗ്യം ഉണ്ട്. കാരണം വർഷാവസാനത്തോടെ ഒരു താരക യോഗം കാണുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. ആർക്കെങ്കിലും അത്യാവശ്യമായ സഹായം വേണമെങ്കിൽ ഉടൻ തന്നെ അവരെ രക്ഷിക്കുവാൻ എത്തുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അവർക്കും തിരിച്ച് നല്ല ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഏതായാലും 2023 ഉണ്ടായിരുന്ന ചില നല്ല ഫലങ്ങൾക്ക് അതീതമായി ഉയർന്ന ഒരു ഫല പ്രാപ്തിയിലേക്ക് ഒരു 9 ദിവസം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ സാമൂഹ്യമായ പ്രശ്നങ്ങളിൽ ഇടപെടുക, അതുപോലെ തന്നെ വലിയ വലിയ ആൾക്കാരുമായി ബന്ധപ്പെടുക, വിദേശത്തേക്കുള്ള യാത്രകൾക്കായി പല കാര്യങ്ങളും സജ്ജമാക്കി വെക്കുക, വീട് പണികളൊക്കെ മുടങ്ങിക്കിടന്നത് തുടർന്ന് വെക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക, പ്രണയ സാഫല്യം ഉണ്ടാവുക, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കാം. വിശാഖം നക്ഷത്രത്തിൽ പിറന്ന ആ സ്ത്രീകൾക്ക് 2023 ഡിസംബർ 23 മുതൽ 9 ദിവസം പ്രധാനമായ ദിവസങ്ങളാണ്. അവർക്ക് അനുകൂലമായ ചില കാര്യങ്ങളൊക്കെ വന്നു ചേരും. വീട്ടമ്മമാർക്ക് സ്വസ്ഥമായ ഗൃഹഭരണം നടക്കുകയും കുടുംബവുമായി ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങളിലൊക്കെ ഇടപെടാനും അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീടുകളിൽ പോകുവാനും ദൂരദേശത്തുള്ള ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുവാനുള്ള അവസരങ്ങളുണ്ട്. മുൻ പറഞ്ഞതുപോലെ പല ബിസിനസ്സുകളും ചെയ്യുന്നവർക്ക് ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ്സിൽ കൊടുത്തിരുന്ന പണം അല്ലെങ്കിൽ കടം പറ്റിയിരുന്ന പണമൊക്കെ തിരികെ കിട്ടുവാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളുമായൊക്കെ ഉണ്ടായിരുന്ന ഈർഷ്യകളൊക്കെ മാറി നല്ല സ്നേഹബന്ധത്തിൽ മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ട് വർഷാവസാനത്തോടെ. കൂടാതെ തന്നെ സ്ത്രീകളാണെങ്കിൽ അവർക്ക് കുടുംബം നോക്കുന്നതിൽ പ്രത്യേകമായ ഒരു കഴിവൊക്കെ ഉള്ളവരാണ്. അത് ഈ വർഷാവസാനത്തോടുകൂടി അതും നല്ല രീതിയിൽ മേന്മയോടുകൂടി നടത്തപ്പെടുകയും കുടുംബവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ, ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുവാനുള്ള അവസരങ്ങളുണ്ട്. എല്ലാത്തിലും അതുല്യമായി മികച്ചു നിൽക്കുവാൻ പരിശ്രമിക്കുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് ഈ 9 ദിവസങ്ങൾ ഏറ്റവും നല്ല ദിവസങ്ങളാണ്. എല്ലാ കാര്യങ്ങളും വിജയിക്കാൻ പറ്റിയ സമയമാണ്. വർഷാവസാനത്തിൽ അനുകൂലമായ തൊഴിൽ മേഖലകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നേരത്തെ പറഞ്ഞാൽ പോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ, സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടായി ഒരു കുബേര യോഗത്തിലേക്ക് പോകാനുള്ള അവസരങ്ങളൊക്കെ ഡിസംബർ 23 മുതൽ അവസാനം 31 വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് സാധിക്കും. പെട്ടെന്നായിരിക്കുമല്ലോ ചില കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു വരിക. ഒറ്റ ദിവസം മതി, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മതി ചിലരുടെ തലവര മാറുവാൻ എന്ന് പറഞ്ഞ പോലെയാണ് വിശാഖം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഒരു നല്ല ജീവിത പങ്കാളിയെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിപ്പോൾ ഈ വർഷാവസാനത്തോടെ എല്ലാം ശരിയായി വെക്കുവാനുള്ള സമയമാണ്. വിവാഹാലോചനകളൊക്കെ നല്ല രീതിയിൽ പോകും. കൂടുതൽ സമയം സുഹൃത്തുക്കളോടൊത്ത് ചിലവഴിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. കുടുംബത്തെക്കുറിച്ചുള്ള അലട്ടലുകളൊന്നും ഇല്ലാതെ പോകാൻ പറ്റിയ സമയമാണ്. കൂട്ടുകുടുംബവുമായി ജീവിക്കാൻ ആഗ്രഹമുണ്ടാകുന്ന സമയമാണ്.
വളരെ കുടുംബമായി അച്ഛനും അമ്മയും സഹോദരങ്ങളും മക്കളും ഭാര്യയുമൊക്കെ അടുത്ത് ഇരുന്ന് പോകാനുള്ള മനസ്സുണ്ടാകുന്ന സമയമാണ്. ഏതായാലും വിശാഖ നക്ഷത്രക്കാർക്ക് ഏറ്റവും മെച്ചമായ സമയമാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രങ്ങളിലോ ഹനുമാൻ ക്ഷേത്രങ്ങളിലോ ഒക്കെ കൃത്യമായ പൂജകൾ അല്ലെങ്കിൽ നാരങ്ങ വിളക്കുകൾ അല്ലെങ്കിൽ മറ്റുള്ള ശത്രു സംഹാര പൂജകൾ, ഐശ്വര്യ പൂജകളൊക്കെ നടത്തിയാൽ നിങ്ങൾക്ക് കൂടുതൽ മെച്ചമുണ്ടാകും. പിതൃക്കളെ സന്തോഷിപ്പിക്കണം. കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ മുടങ്ങാതെ വിളക്കുകൾ കത്തിക്കുക. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെതായ മെച്ചമായ കാര്യങ്ങളുണ്ടാകും. ഇതൊക്കെയാണ് വിശാഖം നക്ഷത്രക്കാർക്കുള്ള ഈ വർഷ അവസാനത്തോടെ അവർക്ക് നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ, സാമ്പത്തിക മേന്മകൾ. ഏതായാലും വിശാഖ നക്ഷത്രക്കാരുടെ ഏറ്റവും നല്ല ഒരു താരക യോഗ സമയമാണ്. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചും കൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായും നല്ല അവസരങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഉന്നമനത്തിലേക്ക് പോകാൻ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ വിശാഖം നക്ഷത്രക്കാർക്ക് കഴിയും. അത് നിങ്ങൾ ആലോചിച്ചും കണ്ടുമൊക്കെ വേണം ഓരോ കാര്യങ്ങളിലൊക്കെ ഇടപെടാനും. എങ്ങും പോയി മറ്റുള്ള കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടാത്തവരാണ് വിശാഖ നക്ഷത്രക്കാർ. എങ്കിലും കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പോൾ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇത്രയൊക്കെയാണ് വിശാഖം നക്ഷത്രക്കാരെ കുറിച്ച് പറയുവാനുള്ളത്. പുതുവർഷത്തിലേക്ക് കടക്കുന്ന എല്ലാ വിശാഖം നക്ഷത്രക്കാർക്കും നല്ല ആശംസകൾ നേരുന്നു. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തയൊരു നക്ഷത്ര ഫലത്തിന്റെ വിശദ വിവരങ്ങളുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത് ആയിരിക്കും. അതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.